കാര്യം വളരെ ഗൗരവമുള്ള ഒരു ചോദ്യം തന്നെയാണ്. പൂർണ്ണമായിട്ടും വേനലവധി മഴക്കാലത്തേക്ക് മാറ്റുക എന്നുള്ളത് നമ്മുടെ ഈ ഒരു ഭൂപ്രകൃതി വെച്ചിട്ട് പ്രായോഗികമാണോ? കേരളത്തിൽ വലിയ ചൂടേറിയ ചർച്ച നടക്കുകയാണ്. നമ്മൾ അവധി ദിവസം പൂർണ്ണമായും വേനൽക്കാലത്ത് നിന്നും മഴക്കാലത്തേക്ക് മാറ്റി വെക്കുക എന്നുള്ളത് ഈ ഇത് ഭൂപ്രകൃതി അനുസരിച്ച് നമുക്ക് സാധ്യമാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ നല്ല ചൂടുള്ള സമയമാണ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ. അതിന് വിഭിന്നമായിട്ട് നമ്മുടെ ഇടുക്കിയിലും വയനാടുമൊക്കെ നല്ല മഴയും അതുപോലെ തന്നെ മഴക്കെടുതികളുമുള്ള സമയമാണ് ജൂൺ ജൂലൈ മാസങ്ങളിൽ. അപ്പോൾ നമുക്ക് ശാശ്വതമായി പൂർണ്ണമായും ഒരിക്കലും നമ്മുടെ ഈ വേനലവധി എന്നുള്ളത് മഴക്കാലത്തേക്ക് മാറ്റുക സാധ്യമല്ല. ഈ വിഷയത്തിൽ എൻ്റെ ഒരു അഭിപ്രായം, നമ്മൾ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ അവധി കൊടുക്കുന്നത് അറുപത് ദിവസം എന്നുള്ളത് നാൽപ്പത് ദിവസത്തേക്ക് ചുരുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ അവധി നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. കാരണം പാലക്കാട് ജില്ലകൾക്കൊക്കെ ചൂട് കാലമാണ്, നിർബന്ധമായിട്ടും അവധി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്കി വരുന്ന ഇരുപത് ദിവസം ജൂൺ ജൂലൈ മാസങ്ങളിൽ ആ സമയത്ത് മഴക്കെടുതികളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ജില്ലകൾക്ക് അതാത് ജില്ലയിലെ കളക്ടർമാർ ആവശ്യാനുസരണം അവിടെയൊക്കെ അവധി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു അവധി ദിനം എന്നുള്ള നല്ല രീതിയിൽ വിദ്യാഭ്യാസ വകുപ്പിന് അത് വിനിയോഗിക്കാൻ കഴിയും. കുട്ടികൾക്ക് പ്രയാസങ്ങളില്ലാതെ അപകടങ്ങളില്ലാതെ അത് കൈകാര്യം ചെയ്യാനും കഴിയും. ഇതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.